കൂത്തിനെ കുറിച്ചാണ് പറഞ്ഞതെല്ലാം. കൂത്ത് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ തോൽപ്പാവക്കൂത്തിന്റെ അതിൽ പറയുന്ന കഥ രാവണ യുദ്ധവും ശ്രീരാമനെ ബേസ് ചെയ്തിട്ടുള്ള കഥകളാണ് പറഞ്ഞു പോകുന്നതൊക്കെ. അതിന്റെ ഒരു രീതി, അതായത് പറയുന്ന ശൈലിയും അത് എങ്ങനെയാണ് ഇങ്ങനെ ഈ കൂത്തിൽ ശ്രീരാമചരിതം മാത്രമായി മാറിയത്? പ്രത്യേകിച്ചും കാവുകളിലാണ് സംസാരമെങ്കിലും ദാരികന്റെ കഥയൊക്കെ പറയുന്നതിന് പകരം ശ്രീരാമചരിതമാണ് എല്ലായിടത്തും കൂത്തായിട്ട് അവതരിപ്പിക്കപ്പെടുന്നത്. അതിന് വല്ല പ്രത്യേകിച്ചുള്ള കാരണമുണ്ടോ?
അതായത് അത് മറ്റേ മിത്ത് പറഞ്ഞ ഐതിഹ്യം. തോൽപ്പാവക്കൂത്ത് കാളികാവുകൾ, കാളി ഭഗവതി കാവുകളിൽ വരാനുള്ള കാരണം ഈ ദാരികവധവും ഈ രാമരാവണ യുദ്ധവും ഒരേ സമയത്ത് നടന്നതുകൊണ്ട് ഈ കാളിക്ക് രാമരാവണ യുദ്ധം നേരിട്ട് കാണാൻ സാധിച്ചില്ല എന്നും ആ ദുഃഖം ശിവന്റെ അടുത്ത് പോയി കാളി പറയുന്ന സമയത്ത് കലികാലത്ത് രാമരാവണ യുദ്ധം നിഴൽ നാടക രൂപത്തിൽ കാണാൻ നിനക്ക് ഭാഗ്യമുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് ശിവൻ അനുഗ്രഹിച്ചു എന്നും അത് കാരണമാണ് ഈ കാവുകളിൽ രാമകഥ അവതരിപ്പിക്കണമെന്നാണ് ഒരു കഥ. ഇത് ഇവിടെ നിൽക്കുന്നില്ല. അതായത് കേരളത്തിൽ മാത്രമല്ല ഈ കാളിയും ഈ രാമായണം തമ്മിലുള്ള ബന്ധം. നമ്മളുടെ നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉത്സവമായിട്ടുള്ള ദുർഗാഷ്ടമി, ആ ദുർഗാഷ്ടമിക്ക് ഈ വിജയദശമി ആഘോഷിക്കുന്നത് എന്താണ്? ശ്രീരാമൻ രാവണനെ കൊല്ലുന്നതാണ് ആഘോഷം. ശ്രീരാമന്റെ വിജയത്തിനാണ് അവിടെയും ആഘോഷമായിട്ട് വിജയദശമിയായിട്ട് ആഘോഷിക്കുന്നത്. പിന്നെ ഇവിടെ വേറൊരു കൺസെപ്റ്റും കൂടി ഉണ്ടായിരുന്നു. അതായത് ഈ ഹനുമാൻ ലങ്കയ്ക്ക് പോകുന്ന സമയത്ത് അവിടെ കാവൽ നിന്നിരുന്ന ലങ്ക മഹാകാളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ദേവതയാണ്. ഈ ഹനുമാന്റെ താടനമേറ്റ് ഈ ലങ്ക മഹാകാളി ഓടി രക്ഷപ്പെടുന്ന സമയത്ത് ഈ കാളിയോടൊപ്പം തന്നെ 40,000 കൂളിമാർ അല്ലെങ്കിൽ ഉപദേവതമാർ ഓടി രക്ഷപ്പെട്ടും അവരും പലരും വന്ന് ഈ കേരളത്തിൽ വന്ന് ദേവതമാരായിട്ട് താമസിച്ചെന്നും അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് തോൽപ്പാവക്കൂത്ത്. അവർക്ക് ആ രാമരാവണ യുദ്ധം കാണാൻ പറ്റിയില്ല എവിടെ ലങ്കയ്ക്ക്, അതിനു മുമ്പ് ഓടി വന്നല്ലോ. അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് പാലക്കാട് ജില്ലയിലെ കാവുകളിൽ മുഴുവൻ ഈ കമ്പരാമായണ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുന്നതാണ് ഒരു കൺസെപ്റ്റ്. മറ്റൊന്ന്, ഈ ദാരികവധം പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടകരൂപം കൊടുക്കാൻ പറ്റില്ല അത് ഇത്. അപ്പൊ ഈ കമ്പരാമായണത്തിന് എടുക്കാൻ തന്നെ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പൊതുവെ ഒരു നാടക സ്വഭാവം അതിനുണ്ട്. പാത്രങ്ങൾ, കഥാപാത്രങ്ങൾ പറയുന്നതാണ് ഏറ്റവും കൂടുതൽ പാട്ടുകൾ. പക്ഷെ അതിന് കുറച്ചും കൂടി എളുപ്പത്തിൽ അതിന് നാടകരൂപമാക്കാൻ സാധിച്ചത് കൊണ്ടാണ് കമ്പരാമായണത്തിന് ബേസ് ചെയ്ത് നമ്മൾ നാടകം നടത്തുന്നത്. പിന്നെ തുടർച്ചയായിട്ട്, അതായത് ശ്രീരാമ ജനനം മുതൽ ശ്രീരാമ പട്ടാഭിഷേകം വരെ ഈ മറ്റേ രാമായണ കഥ അവതരിപ്പിക്കുന്ന ഏക പാവക്കൂത്ത് അല്ലെങ്കിൽ ഷാഡോ പപ്പറ്റി ഉള്ളത് ഈ നമ്മൾ കേരളത്തിൽ തോൽപ്പാവക്കൂത്ത് മാത്രമാണ്.
മറ്റുള്ളത് പാട്ട് പാട്ടായിട്ട് എന്തെങ്കിലും കാണിക്കുന്നല്ല, തുടർച്ചയായിട്ട് അവതരിപ്പിക്കുന്നതാണ്. അതിപ്പോൾ ഈ മറ്റേ 7 ദിവസം വരുമ്പോൾ സാധാരണ യുദ്ധകാണ്ഡം, അതായത് ഈ ശ്രീരാമൻ മറ്റേ സേതുബന്ധനം മുതൽ ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞുകൊണ്ട് നമ്മൾ അവതരിപ്പിക്കും. ഇത് 17 ദിവസമാകുമ്പോൾ കുറേ കൂടി എലോബറേറ്റ് പാട്ടുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ കഥ പറയുന്നത്, പാട്ട് പാടി അതിൻ്റെ അർത്ഥം പറയുന്നതാണ് ഇതിൻ്റെ രീതി. പക്ഷെ അത് ആ പറച്ചിലിൻ്റെ നീളം കൂട്ടി പറയും. പിന്നെ ഇത് തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തോൽപ്പാവക്കൂത്ത് തുടങ്ങുന്നത് ആദ്യം മാടച്ചിന്താണ്. അതായത് ഉള്ളിൽ തിരി കത്തിക്കുന്നതിന് ആദ്യം ഭഗവതി സവിധത്തുനിന്ന് ഒരു തിരി കൊണ്ടുവന്ന് മാടത്തിൻ്റെ പുറത്ത് തൂക്കുക ചെയ്യുക. അതായത് ഭഗവതി സാന്നിധ്യം കൂത്തുമാടത്തിൽ എത്തി എന്നാണ് സങ്കല്പം. അതിനുശേഷം ഈ മറ്റേ ആടൽപ്പുടവയൊക്കെ താത്തിയിട്ട് കഴിഞ്ഞ് പാവ നിരത്തി കഴിഞ്ഞാൽ ഈ മാടം കൊട്ടി കയറുക എന്ന് പറയും. അതായത് ഭഗവതി അവിടുന്ന് കൊട്ടിക്കൊണ്ടുവന്ന് മാടത്തിൽ കയറിക്കഴിഞ്ഞാൽ ആദ്യം മാടച്ചിന്ത പറയുക. അത് നല്ല താളമുള്ള പാട്ടുകളാണ് വരിക. ഈ കാവടിച്ചിന്ത പോലെ തന്നെ കുഞ്ചര തിരുമുഖവൻ ഗണപതി കോട്ടവാന തുറയൻ ഗണപതി കുമ്പുശേഖരമുടയ ഗണപതി കുമരൻ ഗണപതിയേ, ഇങ്ങനെ താളമുള്ള പാട്ട് കഴിഞ്ഞാൽ ഈ മാടച്ചിന്ത അവസാനിക്കുന്ന സമയത്താണ് പുറത്തുള്ള വിളക്കുന്ന് തിരി പകർന്നു കൊണ്ടുവന്ന് ഉള്ളിൽ നിരത്തും. ഈ 24 തിരിയിലും വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവതി സാന്നിധ്യം ഉള്ളിലെത്തിയതാണ്. ഭഗവതി കൂത്തുമാടത്തിൻ്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞുള്ള സങ്കല്പമാണ്. പിന്നെ എന്ത് ചെയ്യുന്നറിയോ, ഗണപതി വന്ദനം കഴിഞ്ഞ് പട്ടർബാവ എന്ന് പറഞ്ഞിട്ടൊരു രീതിയുണ്ട്. അതായത് പ്രിഫേസാണ്. അത് ഈ ഗുരുനാഥ വന്ദനം, ശ്രീരാമൻ്റെ മഹത്വത്തിനെ കുറിച്ചിട്ടുള്ള പറയുന്നത്, ഇതൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ശേഷമാണ് പിന്നീടാണ് കഥയ്ക്ക് പ്രവേശിക്കുക. അത് കൂത്തിന് ഒരു ചടങ്ങുണ്ടെന്നറിയോ, കൊട്ടി തുടങ്ങുക, കൊട്ടി നിർത്തുക എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അത് കൂത്ത് തുടങ്ങുന്നത് പോലെ തന്നെ നിർത്തണതും കൊട്ടി നിർത്തണം. രാവിലെ കൊട്ടിയിട്ടാണ് നിർത്തുക. അതിങ്ങനെ അരിവരയ എഴുത്തമலை കാത്തവനെ നമോ നമ, അന്തിലങ്കை ചിരമീട്ട അച്യുതനെ നമോ നമ, ഇരുവടിയാൽ ഉലകേഴും മറന്നവനെ നമോ നമ, ഹരിരാമ രഘുരാമ കമല കണ്ണ നമോ നമ, നാരായണായ നമോ നാരായണായ നമോ. എന്നിട്ട് കൊട്ടി അവസാനിപ്പിക്കണം. അത് അവസാനത്തെ ദിവസമാണെങ്കിലും കൊട്ടി നിർത്തുക ചെയ്യുക. പിന്നെ ഇതിൻ്റെ പാട്ടുകളെ ഓരോ കലാകാരനും വ്യത്യാസം ഉണ്ടാവും. പാട്ട് രീതിക്ക് പാട്ടുകളെ തന്നെ ഒരേ രീതിയല്ല. കമ്പരാമായണത്തെ കുത്തടിപ്പാട്ടുകളുണ്ട്, മറ്റേ നീളം കൂടിയ പാട്ടുകളുണ്ട്. പക്ഷെ ഇത് കലാകാരനനുസരിച്ച് മാറ്റം വരും പാട്ടുകളൊക്കെ. ഇതൊരു പാട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇതൊരു ദൂതന്മാർ രാവണൻ്റെ അടുത്ത് വന്നൊരു പാട്ടുണ്ട്. വീരിയ വിധി ഇത് 17 വെള്ളത്തോടും அந்த மாருதி மேலை வாயில் குழிஞ்ச மேல் வருவதால் அரியன் அமைத்த வெள்ள அத்தனையோடும் நெற்றி சூரியன் மைந்தன் தன்னை பிரியாமல் இருக்க சொன்னான். ഇതേ സമയത്ത് കുംഭകർണനെ ഉണർത്തുന്ന പാട്ടെന്ന് പറയാ, ഉറങ്ങുകിன்ற കുംഭകരുണ ഉങ്കമായ വാഴ്വല്ല ഇറங்குகின்றതിന്റെ കാണെഴുന്തിരാய் എഴുന്തിരാய் കറങ്ക് പോലെ വിൽപ്പിടിத்த കാലദൂതർ കയ്യിലെ ഉറങ്ങുവാய் ഉറങ്ങുവാ ഇനി കിടന്നുറങ്ങുവായ്. ഇതൊരു രീതിയാണ്. അതികായന്റെ ഭാഗം എത്തുമ്പോ അത് വേറൊരു രീതിയാണ്. പൊറുതാനവർ മേൽ വലിയോ തம்மை தலைகள் கொடு தந்திலனோ உம்ம குலைய பெற உம்பரையோ കൊമ്മை കുയവട്ടനെ കണ്ടിലനോ. ഇതുണ്ട്. പിന്നെ കുംഭകർണൻ തന്നെ വേറെ താങ്കുകൊമ്പൊരു നാൻകുകാൽ ഓങ്കലൊണ്ടിനെയുമ്പർകോൺ വീങ്കു നെഞ്ചൻ വിഴുന്തിലാൻ തൂങ്ക നിன்று ചുഴറ്റിനാൻ. ഇത് ഓരോ രീതിയാണ്. ഇത് കുംഭകർണൻ വന്നിട്ട് രാവണന്റെ അടുത്ത് പറയുന്നൊരു ആദ്യത്തെ പാട്ടുണ്ട്. ഇന്നതാകിയ ആരംഭം യാവയോ അവ என்ன കാരണ താലെന്റിയമ്പുവായ് മിന്നി നല്ല പൂർവവും വീൺതോളും തുന്നും തോളും ഇടന്തുടിക്കിன்றതാൽ. ഇതിന്റെ പാട്ടിന്റെ പ്രത്യേകത ഉണ്ട്. ഈ ആദ്യത്തെ പാട്ടിൽ തന്നെ കുംഭകർണൻ രാവണനോട് പറയുക, എൻ്റെ ഇടത് ഭാഗം, അതായത് ഇടത് കണ്ണും എൻ്റെ തോളും മറ്റേ തുടയും തുടിക്കുന്നുണ്ട്, ഇന്ന് എൻ്റെ മരണം നിശ്ചയാണെന്ന് ആദ്യം തന്നെ കുംഭകർണൻ പറയുന്നത്. ആദ്യ പാട്ടിൽ തന്നെ ഞാൻ മരിക്കുന്ന പറയുന്നത്. പിന്നെ അവിടെ ഈ മരണം മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രത്തെയാണ് നമ്മൾ കുംഭകർണനായിട്ട് തോൽപ്പാവക്കൂത്തിൽ അവതരിപ്പിക്കുന്നത്.
ഇതിൻ്റെ ഒരു ഈ തോൽപ്പാവക്കൂത്തിൻ്റെ നിങ്ങളിപ്പോൾ 3 പേരാണ് ഇവിടെ ഇത് കല അവതരിപ്പിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. സാധാരണ എത്ര കലാകാരന്മാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്?
സാധാരണ ശരിക്ക് വേണമെങ്കിൽ 8ഓ 10 ആളോ വേണം. ഈ 10 ആളെ കൂട്ടിക്കൊണ്ടുവരാനുള്ള മറ്റു സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുക. ചെനക്കത്തൂരിൽ മാത്രം നടക്കും. അതെന്താണെന്നറിയോ, അടുത്തുള്ള മാടാണ്, പിന്നെ ട്രാൻസ്പോർട്ടേഷൻ്റെ പ്രശ്നം വരുന്നില്ല. ശരിക്കും ഇത് കൂത്തുമാടത്തിൽ നടക്കുകയാണെങ്കിൽ 10 ആൾ വേണം. 10 ആളുണ്ടെങ്കിൽ കൂത്തുമാടത്തിൽ കൂത്ത് നടത്താൻ പറ്റില്ല. പക്ഷെ മറ്റേതെന്താണെന്നറിയോ, നമ്മളുടെ ഇവിടെ സൗകര്യം എന്ന് പറഞ്ഞാൽ മൈക്ക് സെറ്റില്ല, നിലവിളിച്ചിട്ട് കേൾക്കൊന്നുമില്ല. അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ ഇത് വൃത്തിയായിട്ട് നടത്തണമെങ്കിൽ ഇത് ഈ എല്ലാ സൗകര്യവും വേണം.
ഇത്ര പേര് നിർബന്ധമായിട്ടും ഇതിനുണ്ടാവണം എന്ന് അങ്ങനെ ചിട്ട വല്ലതും ഉണ്ടോ?
അങ്ങനെ ഇല്ലെങ്കിൽ എന്താ പറയുക, ഇതെന്താ പറയാൻ രണ്ടാൾ വേണം. മൈക്കുണ്ടെങ്കിൽ പറയാൻ രണ്ടാൾ, രണ്ടാളില്ലാതെ പറയാൻ പറ്റില്ല, ഒറ്റയ്ക്ക് പറയാൻ പറ്റില്ല. പിന്നെ താളം പിടിക്കാൻ ചിലപ്പോൾ നമ്മൾ പറയുന്ന ആൾക്കാർ തന്നെ പിടിക്കാൻ പറ്റുമോ? പക്ഷെ പാവ മാറ്റാൻ നാലാളില്ലാതെ പറ്റില്ല. പാവ കളിപ്പിക്കണമെങ്കിൽ നാലാൾ, ഈ രണ്ടാൾ കൂടാതെ നാലാളില്ലാതെ. പക്ഷെ ഈ രണ്ടാൾ എപ്പോൾ തുടർച്ചയായിട്ട് 4 മണിക്കൂർ 5 മണിക്കൂർ പറയാൻ സാധിക്കില്ല.
അങ്ങ് ഈ ഒരു മേഖലയിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ തോൽപ്പാവക്കൂത്ത് എന്ന് പറയുന്ന മേഖലയിൽ ഇന്ന് കേരളത്തിൽ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി പറയാൻ കഴിയുന്ന അപൂർവം ചില ആളുകളിൽ ഒരാളാണെന്ന് നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും. കാരണം ഈ മേഖലയിൽ പൊതുവെ തോൽപ്പാവക്കൂത്തിൻ്റെ മേഖലയിൽ വേറെ ആളുകളില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കേരള സർക്കാർ അത് നിങ്ങൾക്ക് ഒരു അതിന് ഫെലോഷിപ്പോ അല്ലേ അങ്ങനെ
മറ്റേ ഫോക്ലോർ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കേന്ദ്ര സംഗീത അക്കാദമി ഫെലോഷിപ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അതൊക്കെ എന്തായാലും
ഇനിയിപ്പോ ഒരു പുസ്തകം അടുത്ത് തന്നെ എഴുതാനുള്ള ശ്രമത്തിലാണ്.
അതാണ് ചോദിക്കാൻ വന്നത്. ഈ നിലവിലുള്ള ഈ കലാരൂപത്തിന് എഴുതപ്പെട്ട വല്ല കൃതികളുണ്ടോ?
അതെഴുതാ. എഴുതപ്പെട്ടതില്ലേ, അതാണ് പ്രശ്നം.
ആ
അതെന്താണെന്നറിയോ, എഴുതപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അത്രയും ഡീപ്പായിട്ട് അറിഞ്ഞിട്ട് രണ്ടും വേണേ.
ഉം,
ഏത് ഒന്നാമത് ഈ തോൽപ്പാവക്കൂത്തിനെ കുറിച്ചിട്ട് അറിയണം.
ഉം,
രണ്ടാമത് ഭാഷാ സ്വാധീനമുള്ളവർക്ക് ഒരക്ഷരം എഴുതാൻ പറ്റില്ല. ഇല്ലെങ്കിൽ പറ്റുമോ ബാലേട്ടാ?
ഉം, ഉം,
സുരേഷാ പറ്റില്ല. ഇത് എഴുതി ഫലിപ്പിക്കാനുള്ള കഴിവും കൂടി ഉണ്ടെങ്കിൽ എഴുതാൻ പറ്റുള്ളൂ. അത് ഞാൻ എഴുതിയിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്, ടെക്സ്റ്റ് ആയിട്ടുണ്ട്.
ഉം, ഉം,
അത് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാവ്യ സാഹിത്യ പബ്ലിക്കേഷന് ഈ മറ്റേ ഈ കണ്ണമ്പ്രയും കൂടി കൂത്ത് കഴിഞ്ഞിട്ട് മതി എന്നാണ്. അത് രാത്രി നമ്മൾ തപസ്സിരിക്കണ പോലെ ഇരിക്കണേ.
ഉം, ഉം, ഉം.
എഴുതിയിട്ടുണ്ട്, ഏകദേശം എഴുതിയിട്ടുണ്ട്.
ശരി.
ഇനിയിപ്പോൾ ഇത് നമ്മൾ കുട്ടികൾക്ക് ഈ കൂത്ത് മാടത്തിൽ നടത്തുന്നതും ഏകദേശം നമ്മൾ എഴുതാണെന്ന് പറഞ്ഞാൽ യുദ്ധകാണ്ഡം നമ്മൾ എഴുതിയത് തന്നെ 700 പേജ് വരും. ഫുൾ സ്റ്റാപ്പ് പേപ്പർ 700 പേജ് വരും.
ഉം. ആ,
അതായത് 17 ദിവസം ഇത് വായിച്ചാൽ തന്നെ കൂത്ത് നടത്താം. പക്ഷെ ഈ പാട്ട് പഠിക്കാതെ കൂത്ത് നടത്താൻ പറ്റില്ല.
ഓ ഓ
ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് തോൽപ്പാവക്കൂത്തിൻ്റെ അടിസ്ഥാനം പാട്ടുകളാണ്.
ഉം,
പാട്ടുകൾക്ക് ഈ പാട്ടുകളുടെ രീതി പഠിപ്പിച്ചു കൊടുത്ത ശേഷമാണ് പാവക്കൂത്ത് പഠിപ്പിക്കുള്ളൂ.
ഉം.
പാട്ടില്ലെങ്കിൽ കൂത്തില്ലാതെ.
അങ്ങനെ തുടക്കത്തിൽ പറഞ്ഞത് കൂത്ത് മുൻപുണ്ടായിരുന്നത് മമ്പാട് അതുപോലെ കുത്തന്നൂർ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു.
അതെ,
അവിടെയൊക്കെ ഇപ്പോഴും ഈ കൂത്ത് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ടോ?
ഇല്ല, ആരുമില്ല, ഒക്കെ പോയി.
തുടർച്ചയായിട്ട് ഇത് പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു മനോധർമ്മം ഇല്ലെങ്കിൽ ഇത് നിൽക്കില്ല. അപ്പം ഞാൻ ഇപ്പം ഇവരൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത കുട്ടികളാണ്, ഇവരൊക്കെ ശിഷ്യന്മാരാണ്. ദിവസം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ലാഭം നോക്കിയാൽ പറ്റില്ല. ഏത് ഈ കുട്ടികളെ പല വിളിച്ച് വരുത്തിയിട്ട് വീട്ടിൽ പോയി വിളിച്ചു കൊണ്ടുവന്നിട്ടാണ് നമ്മൾ പഠിപ്പിക്കണത്.
ഓ, മനസ്സിലാവുന്നു.
പക്ഷെ അത് ലാഭത്തിനല്ല. അതെന്താ പറയുക, ഈ കല നിലനിന്ന് പോകണമെങ്കിൽ ഇത് ഞങ്ങൾ പഠിപ്പിക്കണം. മാത്രമല്ല ഇത് ഓർമ്മശക്തി നിൽക്കണമെങ്കിൽ ദിവസം അതെന്താണെന്നറിയാ, കൂത്ത് പറയണം. ഈ കൂത്തുകാലത്ത് മാത്രം പുസ്തകം നിവർത്തല്ല പണി. അല്ലാത്ത ദിവസം 12 1 മണി വരെ ഞാൻ കൂത്ത് നോക്കാറുണ്ട്, പുസ്തകം നോക്കാറുണ്ട്, എഴുതിക്കൊണ്ടേയിരിക്കും.
ഓക്കെ ഓക്കെ
കൂത്തിനെ കുറിച്ചിട്ട് എഴുതിക്കൊണ്ടേയിരിക്കും. അപ്പോഴാണ് പുതിയ ആശയങ്ങൾ നമുക്ക് കിട്ടുള്ളൂ.
അതെ അതെ. ഈ ഒരു പുതിയ വരുന്നൊരു കാലത്ത്, പുതിയൊരു കാലം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മൊബൈൽ ഫോണും ഇൻ്റർനെറ്റും ഒക്കെ സജീവമായൊരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ എന്തും ആളുകൾ ഗൂഗിളിൽ തിരയുന്നൊരു കാലഘട്ടം കൂടിയാണ്. അതായത് എന്തും ആദ്യം തിരയുന്നത് ഗൂഗിളിലാണ്.
ആ
ഇപ്പോൾ കൂത്ത് എന്ന് പറഞ്ഞാൽ ആദ്യം തിരയുക ഗൂഗിളിലാണ്. ഈ കൂത്ത് എന്താ എന്ന് തിരയുക, അല്ലാതെ അടുത്തൊരാളോട് അന്വേഷിക്കാനല്ല തയ്യാറാവുക. അങ്ങനെയാണ് പല ആളുകൾ ഇപ്പോൾ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നത് തന്നെ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നമ്മൾ അങ്ങയുടെ ഈ ഒരു ഇതല്ലാതെ, കൂത്തിനുമായി ബന്ധപ്പെട്ട ഇതല്ലാതെ മറ്റേതെങ്കിലും ജില്ലകളിലോ സംസ്ഥാനങ്ങളിലോ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇതുപോലെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ കൂത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ?
അല്ല, അത് പിന്നെ മറ്റേ യൂണിവേഴ്സിറ്റിയിൽ വന്ന് പഠിപ്പിക്കും. ദിവസവും ആഴ്ചക്ക് ഒരു പ്രാവശ്യമെങ്കിലും ആൾക്കാർ വരാറുണ്ട് ചോദിച്ചിട്ട്.
ആ
ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പിന്നെ ഈ കോളേജിലത്തെ കുട്ടികളൊക്കെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് വരാറുണ്ട്.
ആ ആ
പിന്നെ നമ്മളുടെ പാലക്കാട് ജില്ല കഴിഞ്ഞാട്ട് അന്വേഷിച്ചിട്ട് ഇപ്പം നമ്മളെ തെക്കൻ ജില്ലകളിലൊക്കെ ഈ ക്ഷേത്രകലകളോട് മമതകാരൻ എന്താണെന്നറിയോ, ഉത്സവകാലത്ത് അവിടെ പോയിട്ട് 1 മണിക്കൂർ കൂത്ത് നടത്താറുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നടത്തിയിരുന്നല്ലോ.
ഉം, ഉം, ഉം,
അതുപോലെ ഇപ്പോൾ എല്ലാ കൊല്ലവും പോയിട്ട് നടത്താറുണ്ട്, പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം,
പിന്നെ ഇതിൽ നമ്മളെ മറ്റേ മറ്റേ ഇതിൽ മറ്റേ യൂട്യൂബിൽ കയറ്റി വിടാറുമുണ്ട്.
ഉം, ഉം, ഉം.
യൂട്യൂബിൽ കൂത്തിനെ കുറിച്ചിട്ടുള്ളത് കയറ്റി വിടാറുമുണ്ട്.
ചെയ്യാറുണ്ട്. Okay okay. എന്തായാലും അങ്ങയുടെ ഈ ഒരു ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ണമ്പ്ര വാർത്തകൾക്ക് വേണ്ടിയിട്ടാണ്. ഇതും ഇതുപോലെ തന്നെ യൂട്യൂബിലും അതുപോലെ ഫേസ്ബുക്കിലും പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അത് ശരി,
ഭാവിയിൽ അത് വലിയൊരു മേഖലയിലേക്ക് എത്തുമെന്ന് വിചാരിക്കാം. എന്തായാലും ഡോക്യുമെൻ്റായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടും എവിടെയാണെങ്കിലും. ഈ കൂത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൂത്തിൻ്റെ ഒരു വിശേഷങ്ങളാണ് അങ്ങനെ ഇതുവരെ പങ്കുവച്ചത്. ഇനി കൂത്തിൻ്റെ കാഴ്ചകൾ കൂടി നമുക്ക് കുറച്ച് എടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ സജീവമായൊരു കൂത്ത് കൂടി നമുക്ക് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. എന്തായാലും ഇത്ര നേരം നമ്മൾ ഈ കൂത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് വലിയ സന്തോഷം. ഇനിയും കൂത്തിനെക്കുറിച്ച് അറിയാനുണ്ട് കുറച്ചുകൂടി, അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം.
ഒരു ചെയ്യാം.
വളരെ സന്തോഷം. എന്തായാലും ഇത് കഴിഞ്ഞാലും നമ്മൾ ഉറപ്പായും നിങ്ങൾ അന്വേഷിച്ച് വരും. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി നമുക്ക് അന്വേഷിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്.
ഓക്കെ. ഓ, വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും വന്നോളൂ, വിളിച്ചിട്ട് വന്നോളൂ, എപ്പോൾ വേണമെങ്കിലും, ഏത്
വളരെ സന്തോഷം. ഓക്കെ, പറയാതെ വയ്യ, അങ്ങയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ അത് അതിൽ എഴുതി വിടുന്ന അല്ലെങ്കിൽ അത് നിങ്ങൾ മെൻഷൻ ചെയ്തു പോകുന്ന കാര്യങ്ങളൊക്കെ വളരെ ഇൻഫോർമേറ്റീവാണ്. പലതും ഞാൻ വായിച്ച് ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ കുറേ സുഹൃത്തുക്കൾ ഇത് ഷെയർ ചെയ്യുന്നുണ്ടെന്ന് അറിയാം. ഏത് പോസ്റ്റുകൾക്കും പുറകിൽ താഴെ നോക്കിയാൽ അതിൽ കമൻറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ഇത് ആസ്വദിക്കുകയും ഈ കലകളൊക്കെ നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അങ്ങേപോലുള്ള ആളുകളുടെ ഒരു സപര്യയാണ് ഇത്തരം കലകൾ നിലനിന്ന് പോകുന്നത്. ഒരുപക്ഷെ കുറച്ച് കാലം കഴിയുമ്പോൾ ഇതൊക്കെ ഓർമ്മകളിലേക്ക് മാറിപ്പോകുമ്പോഴും ഈ നമ്മളിപ്പോൾ ചെയ്തു വെക്കുന്ന, രജിസ്റ്റർ ചെയ്യുന്ന ഈ ഡോക്യുമെൻറ്റുകളായിരിക്കും നമുക്ക് വരുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി നമുക്ക് എടുത്തു വെക്കാം.
വേണത് എന്ന് പറയാം, വരും തലമുറയ്ക്ക് ഇതെന്താണെന്ന് അറിയണമല്ലോ.
അതെ, അതുകൊണ്ട് നമ്മളോട് സഹകരിച്ചതിന് എല്ലാത്തിനും പ്രത്യേകം നന്ദി പറയുന്നു. നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.